ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇത് ഇത് നമ്മളൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ കോഴിക്കോട് വരെ ഒന്ന് മരങ്ങളൊക്കെ കണ്ട ഭംഗി കണ്ടപ്പോൾ എടുത്ത വീഡിയോ ആണ്. പോണ വഴിക്ക് ഇത് ഏതോ ഒരു പള്ളിയിലത്തെ എന്തോ പരിപാടി, അതും കുറച്ച് വീഡിയോ എടുത്തു. അങ്ങനെ നമ്മൾ ആദ്യം കോഴിക്കോട് എത്തി. ഫസ്റ്റ് നമ്മൾ ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ചതിന് ശേഷം നട്ടുച്ചയായിരുന്നു കേട്ടോ. അയ്യോ, ഈ പിക്കിൾ എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയോ, അടിപൊളി അച്ചാർ. അങ്ങനെ നമ്മൾ ബിരിയാണി അതിൻ്റെ ഒപ്പം ഒരു ചിക്കൻ ബി ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ അത് കഴിച്ചതിന് ശേഷം നട്ടാട്ടുച്ചയ്ക്ക് ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പ്രാന്തെന്ന്. അല്ല, ഇഷ്ടം പോലെ ആളുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ, നിറച്ച ആൾക്കാരുണ്ട്. അങ്ങനെ നട്ടുച്ചയ്ക്ക് കടൽ കാണാൻ പോയി. ടൈം എത്രയെന്നറിയോ? ഒരു മണി. ചുട്ട് പൊള്ളണ വെയിൽ. ചെന്നപ്പോൾ മക്കളിങ്ങനെ നോക്കി നിന്ന് കണ്ടോ, നോക്കിയൊക്കെ നിന്നു കേട്ടോ. നോക്കി നിന്ന് നമുക്ക് വേഗം പോകാന്നുള്ള ഇതിൽ തന്നെയായിരുന്നു. നമുക്ക് ലുലുമാള് കാണാൻ പോകണമായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇപ്പം ഇതായി അവസ്ഥ. ആ വെള്ളത്തിൽ ഉരുണ്ട് അവർക്കെന്ത് വെയിൽ. അങ്ങനെ നമ്മൾ അവിടുന്ന് അപ്പം അവർ വെള്ളത്തിൽ കളിച്ചപ്പോൾ നമ്മളെന്താട്ടി, അവിടെ ഉപ്പിലിട്ട സാധനങ്ങളുണ്ടായിരുന്നു, അവിടേക്ക് പോയി അവിടുന്ന് ഒരു പൈനാപ്പിൾ വാങ്ങി കഴിച്ചു. അങ്ങനെ അതിന് ശേഷം നമ്മൾ നേരെ മാളിക്ക് പോയി. ഞാനിതിലാദ്യമായിട്ട് കയറുകയാണ് കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നത്. അങ്ങനെ ശേഷം ഞങ്ങൾ അവിടുന്ന് നമ്മൾ മാളിലെത്തി. അവിടുന്ന് നമ്മളൊരു കോംബോ മോമോയും ബർഗറും പിന്നെ എന്താ പെപ്സി, അങ്ങനെ കോള, അങ്ങനെയൊക്കെ ഒരു കോംബോ കേട്ടോ. രണ്ട് ബർഗർ ഉണ്ടാവും, ആറ് മോമോ ഉണ്ടാവും, പിന്നെ ഇതുണ്ട്, അങ്ങനെ ഒരു കോംബോ. അയ്യോ, അവിടെ നിന്നൊന്നും വാങ്ങൂല. നമ്മളെ പോലെ ആൾക്കാരൊക്കെ പോയാൽ അടപ്പ് തെറിക്കും. പിന്നെ അവിടുന്ന് നമ്മൾ ഗെയിമുകളുണ്ട്. ഗെയിം ഞങ്ങൾ കുറച്ച് നേരം ആയിക്കൂടി കളഞ്ഞു. നമ്മൾ പൈസ കൊടുത്തിട്ടൊന്നും കളിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കണ്ടായിക്കൂടിയൊക്കെ തനുട്ടിയൊക്കെ ഒന്ന് വെറുതെ അങ്ങനെ കയറിയൊക്കെ ഇരുന്ന് ഒന്ന് ഇതായി. കുറേ നേരം അവിടെ നിന്നില്ല. നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടപ്പ് തെറിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ ഇതാക്കണു, അപ്പോൾ അതിൽക്കൂടിയൊക്കെ പോയി നോക്കുന്നുണ്ട്. നമ്മളൊന്ന് പാർക്കിക്കും കൂടി പോകണമെന്ന് വിചാരിച്ചു. അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ അവൾ ഇതൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കുറേ ഗെയിമുകളുണ്ട് കേട്ടോ. ഇത് കോഴിക്കോട് ഇതിൽ നമ്മളവിടെയാണ് പോയത്. ഞാൻ ആദ്യമായിട്ട് മാള് കാണുകയാണ്. ഞാനങ്ങനെ മാള് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടായിരിക്കും എനിക്കൊരു അത്ഭുതമൊക്കെ തോന്നി. പിന്നെ പിന്നെ ഞങ്ങൾ അങ്ങനെ അതിൽ കൂടിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി അങ്ങനെ അത് കൂടി ഇത് കൂടിയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നടന്ന്. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. തന്നുട്ടിക്ക് അവിടുന്ന് പോരാൻ ഒരു ഇഷ്ടമുണ്ടായില്ല. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് നല്ല അടിപൊളി ചോറും ചീരക്കറിയും കഴിച്ച്. നമുക്ക് ഇതൊക്കെയുള്ളൂ പറ്റേ. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.